സുഹൃത്തുക്കളെ, പറയുമ്പോൾ ജാതി മതമൊന്നുമില്ല എന്നൊക്കെ പറയും. പക്ഷേ കേരളത്തിന്റെ രാഷ്ട്രീയത്തിനകത്ത് ഏറ്റവും വലിയ ജാതി മത ഭിന്നിപ്പുണ്ടാക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള പാർട്ടി ഏതാണെന്ന് ചോദിച്ചാൽ CPM ആണ്. 95-ൽ AK Antony തിരുരങ്ങാടിയിൽ ഉപതെരഞ്ഞെടുപ്പിൽ പിന്നെ മുഖ്യമന്ത്രിയായി കരുണാകരനെ മാറ്റി പിന്നെ മുഖ്യമന്ത്രിയായതിനു ശേഷം ഉപതെരഞ്ഞെടുപ്പിൽ തിരുരങ്ങാടി മുസ്ലിം ലീഗിന്റെ കോട്ടയിൽ വന്ന് മത്സരിക്കുമ്പം AK ആന്റണിക്കെതിരെ CPIയുടെ സിറ്റിംഗ് സീറ്റ്, CPIയുടെ സിറ്റിംഗ് സീറ്റ് എന്നല്ല, CPI മത്സരിക്കുന്ന സീറ്റ് ആയതുകൊണ്ട് അവിടെ ഒരു മുസ്ലിം കാൻഡിഡേറ്റിനെ നിർത്തണമെന്ന് നിർബന്ധ ബുദ്ധി പിടിച്ചത് CPM ആണ്. അങ്ങനെ അവസാനം CPIക്കാർക്ക് അന്ന് വലിയേട്ടൻ പറയണത് കേൾക്കാൻ മാത്രമേ അറിയുള്ളൂ. CPM പറഞ്ഞാലേ CPIയുടെ നേതാക്കന്മാരൊന്ന് മൂത്രമൊഴിക്കാൻ പോവുള്ളൂ. അങ്ങനെയുള്ള കാലമാണ്. അങ്ങനെ NA കരീമിനെ പിടിച്ചു നിർത്തി ആന്റണി ജയിച്ചു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവരെടുത്തിട്ടുള്ള തന്ത്രമുണ്ട്. അവർ പറഞ്ഞത് UDF Hindu ബെൽറ്റുകളിൽ പറഞ്ഞത് തെക്കൻ ജില്ലകളിൽ തിരുവനന്തപുരം, കൊല്ലം തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലെ ഹിന്ദു ബെൽറ്റുകളിൽ അവർ പ്രചരിപ്പിച്ചത് UDF അധികാരത്തിൽ വന്നാൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാവും, അങ്ങനെ വന്നാൽ അതായത് നമ്മളൊരാൾ വരില്ല, ഒരു ഹിന്ദു വരില്ല, ഒരു ക്രിസ്ത്യൻ മുഖ്യമന്ത്രിയാവും എന്ന് പറഞ്ഞത്. വീട് കയറി പ്രചരിപ്പിച്ച പച്ചയ്ക്ക് വർഗീയത. ക്രിസ്ത്യൻ കേന്ദ്രങ്ങളിൽ അവർ പ്രചരിപ്പിച്ചത് UDF അധികാരത്തിൽ വന്നാൽ ഒരു പക്ഷെ കുഞ്ഞാലിക്കുട്ടി ക്ലെയിം ചെയ്യും, രമേശ് ചെന്നിത്തല ഉമ്മൻചാണ്ടി രണ്ട് ഭാഗമായിട്ട് വിഘടിച്ചിരിക്കുന്നതുകൊണ്ട് കുഞ്ഞാലിക്കുട്ടി പിന്നെ കുറഞ്ഞ സീറ്റിന് ജയിക്കുകയാണെങ്കിൽ കുഞ്ഞാലിക്കുട്ടി മുഖ്യമന്ത്രിയാവും എന്ന് പറഞ്ഞ് ക്രിസ്ത്യാനികളെ അടുത്ത് വർഗീയത പ്രചരിപ്പിച്ചു. മലബാർ മേഖലകളിൽ മുസ്ലിം കേന്ദ്രങ്ങളിൽ അവർ പറഞ്ഞത് കോൺഗ്രസ്സുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയായ RSS ആണ്. ഏത് കോൺഗ്രസ്സുകാരോട് RSS ആയത്? കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി BJPയിലേക്ക് പോയിട്ടുള്ള അല്ലെങ്കിൽ പിന്നെ RSSന്റെ പിന്നെ നിയന്ത്രണത്തിൽ നിൽക്കുന്ന BJPയിലേക്ക് പോയിട്ടുള്ള ആദ്യത്തെ മുൻ മന്ത്രി, ആദ്യത്തെ മുൻ MP, അത് പിന്നെ വി വിശ്വനാഥ മേനോനാ. നായനാരുടെ മന്ത്രിസഭയിൽ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന എറണാകുളത്ത് നിന്ന് പണ്ട് ലോക്സഭയിലേക്ക് മത്സരിച്ച് ജയിച്ചിട്ടുള്ള വി വിശ്വനാഥ മേനോനാ പോയത്. രണ്ടാമത്തെ MP AP അബ്ദുള്ള കുട്ടിയാ. ആദ്യത്തെ ഒരു പിന്നെ MLA AP Abdulla കുട്ടിയാ. അല്ല, അതെ, അതേപോലെ തന്നെ മറ്റൊരു MLA Alphons കണ്ണന്താനാ, ഇടതുപക്ഷത്തിന്റെ MLA ആയിരുന്നു. എന്നിട്ടാ പിന്നെ ഇവർ പറയുന്നത് ഇവർ രാത്രി കഴിഞ്ഞ ബലമില്ലാതാണെന്ന്. സുധാകരൻ RSS ആണെന്ന് പറയും, പിന്നെ ചെന്നിത്തല RSS ആണെന്ന് പറയും. എന്ത് വൃത്തികെട്ട വർഗീയതയാണ് പ്രചരിപ്പിച്ചത് ഇവർ. കോഴിക്കോട് മണ്ഡലത്തിലും വടകര മണ്ഡലത്തിലും രണ്ട് തരത്തും കനത്ത രീതിയിലുള്ള വർഗീയ പ്രചരണത്തിന് തുടക്കം കുറിച്ചു. മതപരമായ ധ്രുവീകരണം ഉണ്ടാക്കാൻ, മനുഷ്യ മനസ്സുകളിൽ വിഷം പാകാൻ, അടുത്ത തലമുറയെ തമ്മിൽ തല്ലി കൊല്ലാനും ചാവാനും വിടാൻ വേണ്ടിയിട്ടുള്ള വൃത്തികെട്ട വർഗീയത പ്രചരിപ്പിച്ചു CPM. കോൺഗ്രസ്സുകാർ പ്രചരിപ്പിച്ചിട്ടില്ല, BJPക്കാർ വർഗീയത പ്രചരിപ്പിച്ചിട്ടില്ല, മുസ്ലിം ലീഗ് വർഗീയത പ്രചരിപ്പിച്ചിട്ടില്ല. ഏറ്റവും വൃത്തികെട്ട വർഗീയത പ്രചരിപ്പിച്ചത് CPM ആ. CPIയുടെ സിറ്റിംഗ് CPI മത്സരിച്ച 4 സീറ്റുകളിലും അവരും വർഗീയത പറയാൻ പോയിട്ടില്ല അവരുടെ നേതാക്കന്മാര്. അത് പിന്നെ മാവേലിക്കരയിലും അതേപോലെ തന്നെ തൃശ്ശൂരും അതേപോലെ തന്നെ പിന്നെ നമ്മുടെ വയനാടും പിന്നെ വേറെ നാലാമത്തെ ഒരു മണ്ഡലം തിരുവനന്തപുരത്ത് അവരും വർഗീയത പറയാൻ പോയിട്ടില്ല. കോട്ടയത്ത് മത്സരിച്ച ജോസഫ് ഗ്രൂപ്പും മാണി ഗ്രൂപ്പും രണ്ടും, ഫ്രാൻസിസ് ജോർജിന്റെ പാർട്ടിയും തോമസ് ചാഴിക്കാടന്റെ പാർട്ടിയും വർഗീയത പറഞ്ഞിട്ടില്ല. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വർഗീയത പറഞ്ഞത് CPM മത്സരിച്ച മണ്ഡലങ്ങളിൽ മാത്രമാണ്.
അബ്ദുള്ളക്കുട്ടി കോൺഗ്രസ് വഴിയാണ് പോയത്, CPM എന്നാണ് പോയത്. ആദ്യത്തെ മുൻ MP Viswanatha Menon, അല്ലെങ്കിൽ ആദ്യത്തെ മുൻ മന്ത്രി വിശ്വനാഥ മേനോൻ, ആ രണ്ടാമത്തെ മുൻ MP Abdullakutty, ആദ്യത്തെ മുൻ MLA Abdullakutty, ആദ്യത്തെ മുൻ MLA Abdullakutty, രണ്ടാമത്തെ മുൻ MLA Alphonse Kannanthanam. പറഞ്ഞത് ഫാക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. കോൺഗ്രസ്സുകാരല്ല പോയത്, കോൺഗ്രസ്സുകാരൊക്കെ പിന്നെ പോകാൻ തുടങ്ങി. ലീഗിന്റെ അബ്ദുൽ സലാമൊക്കെ പിന്നെ പോയത്, ഇത് അവർ വൈസ് ചാൻസലർ സ്ഥാനത്ത് പോകണമെന്ന്. പിന്നെ ഇവർ കോഴിക്കോട് കാണിച്ചത് എന്താ? കോഴിക്കോട് പിന്നെ നമ്മളെ ഈ ബൈസൽ, അതായത് റിയാസിന്റെ കുടുംബജീവിതം തകരാൻ കാരണമായിട്ടുള്ള അതിനകത്ത് കുറച്ച് ലൈംഗികമായിട്ടുള്ള എലമെന്റുകളൊക്കെ ഉണ്ട്. കരീംക്ക എന്നുള്ള പേരിട്ടത് ഇവർ മുസ്ലിം പിന്നെ ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം ഇട്ടതാ. നാട്ടുകാരെ വിളിക്കേണ്ടത് കരീംക്ക എന്ന്. ഞാൻ മുമ്പും പറഞ്ഞു, പിണറായി ആരും പിന്നെ പിണറായി വിജയേട്ട എന്ന് പറയുന്നില്ല. കോടിയേരി ബാലകൃഷ്ണൻ ആരും ബാലകൃഷ്ണേട്ട എന്നല്ല പൊതുവെ പോസ്റ്റ് ഇടുന്നത്. ശൈലജ ടീച്ചറെ ശൈലജ ചേച്ചി എന്നല്ല ഇടുന്നത്. തോമസ് ഐസക് മത്സരിച്ചു ഇത്തവണ ഇവരെ കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീമിനെ പോലെ ഐസക് അച്ചായൻ നല്ല ഇട്ടെ. പാലക്കാട് ഇവരെ പൊളിറ്റ് ബ്യൂറോ മെമ്പർ ഏറ്റവും മത്സരിച്ചതിൽ ഏറ്റവും പിന്നെ CPMന്റെ ഉന്നത പദവിയിലിരിക്കുന്ന വിജയരാഘവൻ മത്സരിച്ചപ്പോ വിജയരാഘവേട്ടൻ നല്ല പോസ്റ്റർ അടിച്ചത്. ഇവിടെ കരീം ഖാൻ എന്നിട്ടത് ഇവർ കരുതി ഇതിട്ട് കേട്ടാ പിന്നെ കോഴിക്കോടുള്ള മുസ്ലിങ്ങളെല്ലാം വർഗീയത ഇളകിയിട്ട് ഓ നമ്മളാള് വന്നു നമ്മളെ കമ്മ വന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വോട്ട് ചെയ്യുന്ന നടന്നില്ല. കോഴിക്കോട്ടെ മുസ്ലിങ്ങൾ MK Raghavan vote ചെയ്തു. രണ്ട്, കോഴിക്കോട്ട് ഇവർ മുസ്ലിം വർഗീയത കത്തിക്കാൻ നോക്കിയപ്പോൾ വടകരയിൽ ഇവർ ഹിന്ദു വർഗീയത കത്തിക്കാൻ നോക്കി. അതിനാണ് കാഫിർ പ്രയോഗം അവരെന്നെ ഉണ്ടാക്കിയത്. ഇല്ലാതെ കിട്ടാൻ മോന്റെ ബുദ്ധിയാ, കാഞ്ഞ ബുദ്ധിയാ. ആ ബുദ്ധി കൊണ്ട് 50,000 വോട്ടർ കളഞ്ഞു. നല്ല വിവരങ്ങളൊക്കെ ഇമാതിരി സൈബർ കമ്മികളെ കൊണ്ട് ഇവരിങ്ങനെ പണിയെടുക്കണം. അങ്ങനെ വന്നാൽ ബാക്കി പാർട്ടികൾക്ക് ജയിക്കാം. എന്റെ അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നത് പിന്നെ ഈ ഉത്തർപ്രദേശിലും ബാക്കിയുള്ള സംസ്ഥാനത്തുമൊക്കെ വേണമെങ്കിൽ യോഗി ആദിത്യനാഥിന് CPM ഉണ്ടാക്കാൻ നോക്കും. കാരണം CPM ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഗുണമെന്നുള്ള തോന്നലുണ്ടാവും. കാരണം പൊട്ടന്മാരാണല്ലോ പൊതുവേ. ഈ വൃത്തികെട്ട സാധനം മാത്രമല്ലേ ഉള്ളൂ അവരുടെ മനസ്സിൽ. ഇവര് കോഴിക്കോട് മുസ്ലിം വർഗീയത കത്തിക്കാൻ നോക്കി, അത് അങ്ങനെ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കിയിട്ട് അത് തങ്ങൾക്ക് അനുകൂലമാക്കാൻ കഴിയുന്നുള്ള രീതിയിൽ കരീംക എന്ന രീതിയിൽ ഒരു പിന്നെ മതക്കാർഡിറക്കി. വടകരയിൽ കാഫിർ പ്രയോഗം ഇവരെന്നെ ഈ നാറികൾ വൃത്തികെട്ട സാധനം ഉണ്ടാക്കിയിട്ട് ഹിന്ദു ഏകീകരണം ഉണ്ടാക്കാൻ കരുതി ചെയ്ത് നടന്നില്ല. കോഴിക്കോടത്തെ മുസ്ലിങ്ങൾ MK രാഘവനെ സ്നേഹത്തോടെ ആശ്ലേഷിച്ചതുപോലെ വടകരയിലെ ഹിന്ദുക്കൾ ഷാഫി പറമ്പിലിനെ നെഞ്ചേറ്റി കഴിഞ്ഞു. കണ്ണൂരിലെ മുസ്ലിങ്ങളും പിന്നെ കണ്ണൂരിലെ ക്രിസ്ത്യാനികളും കണ്ണൂരിലെ ഹിന്ദുക്കളും കെ സുധാകരനെ നെഞ്ചേറ്റി കഴിഞ്ഞു. മതമില്ല, ജാതിയില്ല, മതമല്ല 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 പ്രശ്നം, എരിയുന്ന വയറിന്റെ തീയാണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പണ്ടിനാറികൾ കുറെ പാട്ട് പാടിയിട്ടുണ്ട്. ഈ പാട്ട് പാടി നടക്കുകയും ചെയ്യും, എന്നിട്ട് തനി തോന്നിയാസം കാണിക്കുകയും ചെയ്യും. EMSന്റെയും കൃഷ്ണപിള്ളയുടെയും AKGയുടെയും കാലത്തെ CPM അല്ല ഇന്നത്തെ CPM.
ജീവിച്ചിരിക്കുന്ന പാലോളി മുഹമ്മദ് കുട്ടിയൊക്കെ നാളെ എന്തെങ്കിലും ഒരു അറ്റാക്ക് വന്ന് മരിച്ചാൽ അതിന് ഉത്തരവാദി CPMന്റെ നേതാക്കന്മാരാ. അദ്ദേഹത്തിനൊക്കെ സങ്കടം ഉണ്ടാവും, പ്രായമായതുകൊണ്ടൊന്നും മിണ്ടുന്നില്ല. VS അച്യുതാനന്ദന് പക്ഷേ ഓർമ്മശേഷിയും കാര്യങ്ങളൊക്കെ ആരോഗ്യശേഷിയൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഇതൊന്നും അറിയുന്നില്ല. അറിയാതെ പോട്ടെ, അറിയാതെ അദ്ദേഹം മരിച്ചു പോട്ടെ, അതാ ഞാൻ ആഗ്രഹിക്കുന്നത്. അവരൊക്കെ നെഞ്ചു പൊട്ടിപ്പോവും. അവരൊക്കെ ഒരുപാട് ത്യാഗം സഹിച്ചുണ്ടാക്കിയതാ പാലോളിയൊക്കെ മലപ്പുറത്തിന്റെ മണ്ണിൽ. യാഥാസ്ഥിതിക മുസ്ലിം സമൂഹത്തിനിടയിൽ സഹോദരിയുടെ വിവാഹം മുടങ്ങിയതാ പാലോളി മുഹമ്മദ് കുട്ടിയുടെ. കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ ഈ പാർട്ടി. VS ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചുണ്ടാക്കിയതാ. ഈ പരനാറി മറ്റേ പായസ ബക്കറിന്റെയും മറ്റവരെയൊക്കെ പൈസയും കൊടുത്തിട്ട് പൈസയും മേടിച്ച് മോക്ക് കിട്ടിയവനെ പോരാതെ ആ സമയത്ത് രഹസ്യബന്ധം ഉണ്ടായിരുന്നു മറ്റവനായിട്ട്, കോഴിക്കോട്ടുകാരൻ മന്ത്രിയായിട്ട്. അത് മറ്റും പിടിച്ചു. കാദിയുടെ കാര്യത്തിൽ സംഭവിച്ച പോലെയാ ദിലീപിന്റെ സെക്സിൽ ഏർപ്പെടുന്ന സമയത്തും ദിലീപേട്ട ദിലീപേട്ട എന്ന് പറയുമ്പോൾ കല്യാണം കഴിച്ച ഭർത്താവിന് പറ്റുമോ? ഒരു തരം സൈക്കോസിന്റെ അവസ്ഥയിലേക്ക് പോവുക, ഉറക്കത്തിൽ ദിലീപിന്റെ പേര് പറയാ. അങ്ങനെയാണ് അവൻ ഇട്ടെറിഞ്ഞു പോയത് പ്രവാസി. അതേ അവസ്ഥയിൽ പോയി ഇവള്. നാട്ടുപുറത്തെ ഭാഷയിൽ കള്ളപ്പടി എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ പിന്നെ കെട്ടാൻ പോണ്ടല്ലോ വേറെ പുറത്ത്. അവനെ കിട്ടിയാ പോരായിരുന്നോ? അവന്റെ കുടുംബം തകർത്തു. രണ്ടാ പെൺകുട്ടി എന്തായാലും ഡോക്ടറെ അതുകൊണ്ട് ജീവിക്കുന്നുണ്ട്, രണ്ടാമക്കളുണ്ട് അവർ നോക്കിയിട്ട്. ഈ ജാതി തോന്നിവാസങ്ങളുടെ തോന്നിവാസത്തിനടുത്ത് നിന്നതിന്റെ ഫലമാണ് CPM അനുഭവിക്കുന്നത്. എന്തായിരുന്നു എന്റെ പിന്നെ സ്വരാജ് പറഞ്ഞ എന്താ മനോരമയുടെ സർവേയെ കുറിച്ച്? മനോരമയുടെ സർവേക്കകത്ത് അബദ്ധമാണ്. ആ മനോരമയുടെ സർവേക്കകത്ത് വടകര CPM ജയിക്കുന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട് അതിനകത്ത്. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും അതുമല്ല, K Muraleedharan ജയിക്കുന്നതാണ് തൃശ്ശൂർ. ഞാനൊക്കെ മൂന്നാം സ്ഥാനത്ത് പോകുന്ന ആദ്യം തൊട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊട്ടെ, എന്നാൽ തന്നെ മനോരമ 7 സീറ്റിലും പിന്നെ UDFിൽ തരംഗമാണ്. പക്ഷെ 7 സീറ്റിൽ ഒരു പിന്നെ ഒപ്പത്തിനൊപ്പം മത്സരമാണെന്ന് പറഞ്ഞുകൊണ്ട് സ്വരാജിന്റെ പ്രസംഗം ഞാൻ കണ്ടു. കണ്ട ചിരി വരും. അതായത് 12 സീറ്റ് ഇവർ സംസ്ഥാന സെക്രട്ടേറിയറ്റ് സ്വരാജ് ഉൾപ്പെടുന്ന, പിണറായി വിജയൻ ഉൾപ്പെടുന്ന, MV Govindan മാഷ് ഉൾപ്പെടുന്ന, റിയാസ് ഉൾപ്പെടുന്ന ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടിയിട്ട് തീരുമാനിച്ചു 12 സീറ്റ് നമുക്ക്, ഏറ്റവും കുറഞ്ഞത് 8 സീറ്റ് ഇവരെ തീരുമാനിച്ചു. എന്നേ ജനങ്ങളെ മനസ്സ് വായിക്കാനുള്ള ഇവരുടെ അപൂർവമായ ശേഷിയെ മുമ്പിൽ നല്ല നമ്മോവാകം കുറച്ചും കാക്കട്ടെ എന്ന് എനിക്ക് പറയാനുള്ളൂ. എന്തായിരുന്നാലും മലബാറിൽ ഇവരുടെ വർഗീയത ഏശിയിട്ടില്ല. സാധാരണഗതി തെക്ക് ഭാഗത്ത് ഏശാറുണ്ട്. പക്ഷെ ഇത്തവണ ആറ്റിങ്ങൽ തൊട്ട് തൃശ്ശൂർ വരെയുള്ള തെക്ക് ഭാഗത്തും ഏശിയിട്ടില്ല. എവിടെ ഏശിയിട്ടില്ല വർഗീയത. ഹിന്ദുക്കളായ വോട്ടർമാരെയും ക്രിസ്ത്യാനികളായ വോട്ടർമാരെയും മുസ്ലിങ്ങളായ വോട്ടർമാരെയും ഒക്കെ ആ രീതിയിൽ വേർതിരിച്ചുള്ള ഇവരുടെ ശ്രമങ്ങൾ എല്ലാ മണ്ഡലങ്ങളിലും പരാജയപ്പെട്ടു എന്നുള്ളതാണ്. ഭരണവിരുദ്ധ തരംഗമായിരുന്നു. ജാതി മതം നല്ല പ്രശ്നം, എരിയുന്ന വയറിന്റെ തീയാണ് പ്രശ്നം എന്ന് പണ്ട് പറഞ്ഞിട്ടുള്ള അതേ സ്ലോഗൻ ജനം ഏറ്റുപിടിച്ചു. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നു, ക്ഷേമ പെൻഷൻ കൊടുക്കുന്നില്ല, നികുതി കൂട്ടുന്നു, കൈയിട്ട് വാരുന്നു കണ്ടോന്റെ പൈസ, കെട്ടിട നികുതി കൂട്ടുന്നു, ബാക്കിയുള്ള നികുതി കൂട്ടുന്നു, രജിസ്ട്രേഷൻ ഫീസ് കൂട്ടുന്നു, പെട്രോളിന് ഇന്ന് പിന്നെ അധിക നികുതി ഏർപ്പെടുത്തിയിട്ട് അതിന് ലാഭം ഉണ്ടാക്കണം എന്നിട്ട് കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയുന്നു. തോന്നിടത്തെല്ലാം കടം വാങ്ങി നടക്കുന്നു. എന്നിട്ട് ഇവർ വിദേശത്ത് ടൂറ് പോണു. ഈ തോന്നിവാസ ഭരണത്തിന്റെ അഹങ്കാരത്തിന്റെയും ഒക്കെ ഫലാണ്. സിദ്ധാർത്ഥന്റെ മാതാപിതാക്കളുടെ ശാപമാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് പേരുടെ, ഒരുപാട് ഒരുപാട് മനുഷ്യരുടെ പേരിൽ ഈ അക്രമ രാഷ്ട്രീയത്തിന് പരിധി കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളെ വൃത്തികെട്ട വർഗീയത എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നാളെ ഞാനും ചാവും, പിണറായിയും ചാവും, ഷാഫി പറമ്പിലും ചാവും, ശൈലജ ടീച്ചറും ചാവും, എം വി ഗോവിന്ദൻ മാഷും അപ്പം മാഷും ചാവും, എല്ലാവരും ചാവും, കെ സുധാകരനും ചാവും, രമേശ് ചെന്നിത്തലയും ചാവും. അടുത്തൊരു തലമുറ വരാനുണ്ട് നമ്മുടെ കാലശേഷം. എനിക്ക് മക്കളില്ല, എന്തായിരുന്നാലും ഞാൻ പിന്നെ സിംഗിളാണ് ഇപ്പോൾ. ഓക്കെ, അതേസമയം കുടുംബമായി ജീവിക്കുന്നവരുണ്ട്, മക്കളുള്ളവരുണ്ട്, എനിക്കുണ്ട്, എൻ്റെ സഹോദരിക്ക് മക്കളുണ്ടൊക്കെ ഉണ്ട്. അവർ ജീവിക്കുന്ന കാലഘട്ടത്തിൽ 10-20 വർഷം കഴിയുമ്പോഴത്തേക്ക് ഈ നാട്ടിൽ ഈ CPM നടത്തുന്ന വൃത്തികെട്ട വർഗീയത ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്ത് ഈ രീതിയിലുള്ള വർഗീയ പ്രചരണം ഉണ്ടായിട്ടില്ല. BJP പോലും നടത്തിയിട്ടില്ല, RSS നടത്തിയിട്ടില്ല, മമതാ ബാനർജി നടത്തിയിട്ടില്ല, സ്റ്റാലിൻ നടത്തിയിട്ടില്ല. സ്റ്റാലിനെ എത്തി സ്റ്റൈലിൽ തന്നെ പോകുന്നത്. നവീൻ പട്നായിക് നടത്തിയിട്ടില്ല, ചന്ദ്രബാബു നായിഡു നടത്തിയിട്ടില്ല. കൊടും കള്ളനാണെങ്കിലും മൂലയ്ക്കായെങ്കിലും പഴയ പിന്നെ തെലങ്കാന മുഖ്യമന്ത്രി ചന്ദ്രശേഖർ റാവു ഇമാതിരി വർഗീയക്കാട്ടിറക്കിയിട്ടില്ല. സിക്കിമിലും മണിപ്പൂരിൽ കലാപം ഉണ്ടാകുമ്പോൾ പോലും മണിപ്പൂരിലോ സിക്കിമിലോ ഒന്നും ഒരു പാർട്ടി ഈ രീതിയിലുള്ള കമ്മ്യൂണൽ കാർഡ് ഇറക്കിയിട്ടില്ല. കോഴിക്കോടും കണ്ണൂരും കാസർഗോഡും ഒക്കെ, കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ കുറിയാണ് ഇവരെ ചർച്ച ചെയ്യും. രാഷ്ട്രീയം പറയണ തെണ്ടികളെ. മാർക്സ് ഏംഗൽസ് ഏതോ കാലത്ത് പിന്നെ കഞ്ചാവ് അടിച്ചും പിന്നെ പിന്നെ ഒക്കെ എഴുതിയിട്ടുള്ള ഒരു പുസ്തകം വെച്ചിട്ട് ആ പുസ്തകം മര്യാദയ്ക്ക് ഫോളോ ചെയ്യേണ്ടവന്മാര് അതും ചെയ്യുന്നില്ല. അവരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും സെക്യുലർ ആയിരുന്നു. ഒരു വർഗരഹിത സമൂഹം ഉണ്ടാക്കണമെന്നുണ്ടായിരുന്നു. ക്ലാസ് പൊളിറ്റിക്സ് ഉണ്ടായിരുന്നു. ഇവർക്ക് എന്ത് ക്ലാസ് പൊളിറ്റിക്സാ? പെൻഷൻ പ്രായം കൂട്ടുന്നതിനെതിരെ സമരം ചെയ്ത DYFIക്കാര് റിട്ടയേർഡായ രമൺ ശ്രീവാസ്തവെ പിന്നെ പിടിച്ച് ആഭ്യന്തര വകുപ്പിന്റെ കുണാണ്ടറാക്കിയിട്ട് പിന്നെ ഉപദേശകനാക്കിയിട്ട് പോലീസിന്റെ ആക്കി മാറ്റിയപ്പോൾ 2016 മന്ത്രിസഭ വന്നപ്പം, അതേപോലെ തന്നെ റിട്ടയറായ ലോക്നാഥ് ബെഹ്റ എന്ന് പറഞ്ഞ ഭൂലോക ഒരു സാധനത്തിനെ പിടിച്ചിട്ട് KMRL ലക്ഷക്കണക്കിന് രൂപ ശമ്പളത്തിന് കൊണ്ടിരുത്തുമ്പം എന്തേ സമരം ചെയ്യാത്ത DKUFE? കുറെ കാലം അതിന്റെ കോടി പിടിച്ച് നടന്നല്ലോ ആലോചിച്ചിട്ട് ആത്മ നിന്ന് പോകുന്നുണ്ട്, പുച്ഛത എനിക്ക് എന്നോട് തന്നെ നിന്ന് പോകുന്നുണ്ട്. പിന്നെ ഈ അപ്പുറത്തുള്ള യുവജന സംഘടനകൾ ഒന്നും കൊള്ളില്ല, അതുകൊണ്ട് സമരം നടത്തുന്നില്ല. അല്ലെങ്കിൽ KMRL അങ്ങോട്ട് ഉപരോധിക്കുക വേണ്ട. യുവമോർച്ച, യൂത്ത് കോൺഗ്രസ്, യൂത്ത് ലീഗ് എന്നൊക്കെ പറഞ്ഞാൽ കുറേ എണ്ണുണ്ടല്ലോ, വേറെ പണിയൊന്നുമില്ലല്ലോ, പോയിട്ട് ഉപരോധിക്കണം. 10-60 വയസ്സ് കഴിഞ്ഞിട്ടും പിന്നെ വലിയ ശമ്പളത്തിനിരിക്കുക, പെൻഷൻ വേറെ, DGP ആയിട്ട് റിട്ടയർ ചെയ്ത ആളാ, IPS ഒരുപാട് കാലം സർവീസുള്ള ആളാ. ഇങ്ങനെയുള്ള നീക്കുപോക്കുകൾ നടത്തുക കുറെ എണ്ണത്തിന്. ശോഭനാ ജോർജിന് ഒരുപാട് കാലം MLA ആയതിന്റെ പെൻഷൻ ഉണ്ട്, അതിനിടയിൽ കൂടി പിന്നെ കൊണ്ടിട്ട് ഇരുത്തുക ഓരോ വകുപ്പുകൾ. KV Thomas MLA ആയതിന്റെയും മന്ത്രി ആയതിന്റെയും MP ആയതിന്റെ ഒക്കെ എത്രയോ ലക്ഷങ്ങളെ പിന്നെ കിട്ടും പെൻഷൻ. അതിനിടയിൽ കൊണ്ടിട്ട് ക്യാബിനറ്റ് പദവിയിൽ കൊണ്ട് ഇരുത്തിയിരിക്കുക സ്റ്റാഫിനെയും കൊടുത്തിട്ട് KV തോമസിനൊക്കെ.
എന്തിനു കൊള്ളാം അയാൾക്ക്? അയാൾ എറണാകുളത്ത് മണ്ഡലത്തിലൊക്കെ അയാൾ പിന്നെ ഒറ്റയ്ക്ക് സ്വതന്ത്രമായിട്ട് നിൽക്കിട്ട് ശരിക്കും തൃക്കാക്കര തെരഞ്ഞെടുപ്പ് തന്നെ അയാളെ കൂടെ കൂട്ടിയിട്ട് നോട്ടെ. എന്തായാലും ഞാൻ കുറെ പറഞ്ഞു കഴിഞ്ഞാൽ കൂടെ എന്തായിരുന്നാലും CPM ആണ് ഈ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വർഗീയത പറയുന്ന പാർട്ടി CPM ആണ്. ഇവര് പോപ്പുലർ ഫ്രണ്ടുകാരെയും ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്നെ ഓബ്ദുള്ള ഉൾപ്പെടെയുള്ള ജമാഅത്തെ ഇസ്ലാമിക്കാരെയും പിന്നെ ജയിലിൽ കിടക്കുന്ന റൌഫും പിന്നെ ഇ അബൂബക്കറും കോയയും ഒക്കെ ഉൾപ്പെടെയുള്ള പോപ്പുലർ ഫ്രണ്ടുകാരെയും പ്രവീൺ തൊഗാഡിയെയും ഏത് മറ്റേ ഹിന്ദു വർഗീയവാദിയായിരുന്ന സാക്ഷി മഹാരാജിനെയും സ്വാതി പ്രാച്ചിയെയും പ്രമോദ് മുത്തലിക്കിനെയും ഒക്കെ പരാജയപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു CPMന്റെ നേതാക്കന്മാർ. അത്ര കണ്ട് വർഗീയത പ്രചരിപ്പിക്കുക അവര്. എന്തായാലും മൂലക്കായി 2026-ലെ മര്യാദക്ക് വർഗീയതൊക്കെ പറയാൻ തന്നാ നിനക്കൊക്കെ കൊള്ളാം, അല്ലാന്നുണ്ടെങ്കിൽ ഉണ്ടാവില്ലടാ, ഉണ്ടാവില്ല. പിന്നെ ഇവിടെ പറ്റില്ല, പിന്നെ നാട്ടുകാർ കൈകാര്യം ചെയ്യും. പിന്നെ വേറെ ഈ പൊറോട്ട അറിയണ സാധനം മറ്റു സംസ്ഥാനങ്ങളൊന്നും വലിയ പിന്നെ പരിചയമുള്ള സാധനമല്ല. അതുകൊണ്ട് നോൺ, അതേപോലെ തന്നെ പിന്നെ ഗോബി മഞ്ചൂറി, പിന്നെ പനീർ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുക്ക് ചെയ്യുന്നത് എങ്ങനെയെന്ന് യൂട്യൂബിൽ നിന്ന് പഠിച്ചു കഴിഞ്ഞാൽ അനക്കൊക്കെ 2026 കഴിയുമ്പോൾ ഏതെങ്കിലും ഉത്തരേന്ത്യയിലൊക്കെ പോയിട്ട് ഹോട്ടലിൽ അവിടെയുള്ള ആൾക്കാർ ഇവിടെ ഒന്ന് പണിയെടുക്കണ മാതിരി അവിടെ പോയിട്ട് പണിയെടുക്കാം. പിന്നെ അത്യാവശ്യം കൃഷിപ്പണിയൊക്കെ ഒന്ന് പഠിക്കുന്നത് നന്നായിരിക്കും. അതിനുള്ള ട്രെയിനിങ് ലോക്കൽ കമ്മിറ്റി അടിസ്ഥാനത്തിൽ ബ്രാഞ്ചിലെ സഖാക്കളെന്നും ആരും ചെയ്യില്ല. പാവങ്ങൾ, ഐറ്റങ്ങൾ പാവങ്ങൾ, ഐറ്റങ്ങളൊക്കെ അനുഭാവികളായിട്ടുള്ള ആൾക്കാരും ബ്രാഞ്ചിലുള്ള ആൾക്കാരും എന്ന് പറഞ്ഞാൽ 5 പൈസ അഴിമതി നടത്താൻ പോകില്ല. അവർ ഈ നാളെ വിപ്ലവം ഉണ്ടാവുന്ന എഴുതി വരിക. പക്ഷെ ലോക്കൽ കമ്മിറ്റി തൊട്ട് സ്റ്റേറ്റ് കമ്മിറ്റി വരെയുള്ള ആൾക്കാർ അഴിമതിയുടെ കൂത്തരങ്ങ. വിജയരാഘവന്റെ വീട്, ഹൗസ് വാമിങ്ങിന് ഫർണിച്ചർ കൊണ്ടുപോയി കൊടുത്തതൊക്കെ ആരൊക്കെയാണ്, എത്ര കോൺട്രാക്ടർമാരാണെന്നുള്ളത് എനിക്കറിയാം. പൈസ കൊടുത്തു. അയാളെ വർക്കുകൾ രാജ്യസഭാ മെമ്പറാകുമ്പം പിന്നെ അയാളുടെ വലങ്കയായിട്ടുള്ള ആൾക്കാർ കൃത്യമായി 5% കമ്മീഷൻ മേടിച്ചു കൊടുക്കുക. അയാൾ നേരിട്ട് മേടിക്കില്ല. എനിക്ക് എന്നിട്ട് MP കോട്ടയിലുള്ള ടെലിഫോൺ കണക്ഷന് വേണ്ടിയിട്ടുള്ള പിന്നെ ലെറ്റർ തന്നത് ഞാൻ പോലും അറിയാതെ എനിക്ക് ലെറ്റർ സംഘടിപ്പിച്ചു തരിക. ഞാൻ പാർട്ടി ലോക്കൽ സെന്റർ മെമ്പറാ. ഞാനത് വേറെ പാർട്ടിക്ക് പരാതി കൊടുത്തു, പക്ഷെ അത് മുക്കി. അംസാക്കിയും മരിച്ചുപോയ സീതാലിക്കുട്ടി പഴയ ജില്ലാ സെക്രട്ടറിയെ കൂടി ഏതായാലും ടേക്കൊക്കെ എന്നോട് വിളിച്ച് സംസാരിച്ചിട്ട് സോൾവ് ചെയ്യാൻ നോക്കി. ഞാൻ പറഞ്ഞു പറ്റില്ല, കൊടുക്കണം എന്ന് പറഞ്ഞു. അവസാനം ഇവർ എനിക്കെതിരെ മൂലക്കാക്കി. അവർ കോംപ്രമൈസ് ചെയ്തിരുന്നു. ഒരു ഘട്ടത്തിൽ രണ്ട് ടീമായിരുന്നു, പിന്നെ അവർ കോംപ്രമൈസ് ചെയ്തു VSനെതിരായിട്ട്. ആ സമയത്ത് ഇവര് പിന്നെ വിജയരാഘവനും TK ഹംസയും സീതാലിക്കുട്ടിയും കൂടി കൂടിയിട്ടാണ് പിന്നെ ഈ കളി കളിച്ചിട്ട് ഞാൻ കൊടുത്ത പരാതി മുക്കിയത്. പക്ഷെ അതേ TK Hamza തന്നെ പിന്നെ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റിയുടെ ഫോഴ്സിന്റെ ഭാഗമായിട്ട് എനിക്ക് പിന്നീട് ഫോൺ തന്നു. മറ്റേ ലാൻഡ് ഫോൺ എനിക്ക് വേണ്ടെന്ന് വെച്ചാൽ അന്ന് ലാൻഡ് ഫോൺ കിട്ടുക എന്ന് പറഞ്ഞാൽ കിട്ടാക്കനിയാ, ഗ്യാസ് കണക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ. MP കോട്ടയിലാവുമ്പോൾ എളുപ്പം കിട്ടും. അതായത് കഥ പറഞ്ഞു പോകുന്നില്ല. ഇവരെ വർഗീയത പൊളിഞ്ഞു പോയിരിക്കുന്നു. കരീം കാടിനെ കോഴിക്കോട് മണ്ഡലത്തിലെ മുസ്ലിങ്ങളും കാഫിർ പ്രയോഗം നടത്തി ഇരവാദം നടത്തിയ പിന്നെ വർഗീയ കാടിനെ വടകര മണ്ഡലത്തിലെ ഹിന്ദുക്കളും നിഷ്കരുണം തള്ളിക്കളഞ്ഞിരിക്കുന്നു. അവരുടെ ആ പിന്നെ വടകരയിലെയും കാസർഗോഡെയും കണ്ണൂരിലെയും പിന്നെ അതേപോലെ തന്നെ കോഴിക്കോടെയും, കോഴിക്കോട് കണ്ണൂർ ജില്ലകളിലെ കാസർഗോഡ് ജില്ലകളിലെ ഈ 3 ജില്ലകളിലെ വോട്ടർമാർക്കാണ് ഇന്നത്തെ പിന്നെ ഞാൻ ഈ വാർത്ത അല്ലെ ഈ സ്റ്റോറി ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. എനിക്ക് അത്ര കണ്ട ആദരവ് തോന്നുന്നുണ്ട്. ആ നാട്ടിലെ ഓരോ വോട്ടറെയും കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാൻ തോന്നുന്നുണ്ട്. ഇത് ഈ കാലത്ത് ചെയ്യേണ്ടുന്ന ഏറ്റവും മനോഹരമായ പ്രവർത്തനമാണ് അവർ ഈ EVM മെഷീനിലൂടെ ചെയ്തതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അടുത്ത തലമുറ സ്വസ്ഥമായി ഈ നാട്ടിൽ ജീവിക്കട്ടെ. അവർക്ക് വേണ്ടി മാറ്റിവെക്കാൻ കാത്തു വെക്കാൻ നമുക്കുള്ളത്, നമുക്ക് പിന്നെ ഒരുപാട് ബാങ്ക് ബാലൻസ് ഉണ്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ല, ഒരുപാട് സ്വർണം മേടിച്ച് വെച്ചിട്ട് കാര്യമൊന്നുമില്ല, ഒരുപാട് ഭൂമി വെച്ച് പിന്നെ വെച്ച് കൂട്ടിയിട്ട് കാര്യമില്ല, കൊട്ടാരം പോലെ വീടുണ്ടാക്കിയിട്ട് കാര്യമില്ല. അവർക്ക് വേണ്ടത് ഈ പരിസ്ഥിതി നാശാക്കാതെ നാളത്തേക്ക് നല്ല വെള്ളവും, പ്രകൃതിയെ തകർക്കാതെ നല്ല വെള്ളവും നല്ല വായുവും, അതോടൊപ്പം വർഗീയതയില്ലാത്ത അവർക്ക് സ്വസ്ഥമായി പരസ്പരം കലഹിക്കാതെ ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ്. അതിൽ അവർ വിജയിച്ചിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും ആ 3 ജില്ലകളിലെ ആ 5 മണ്ഡലങ്ങളിലെ വോട്ടർമാർക്ക് എന്റെ അഭിവാദ്യങ്ങൾ.